ഹായ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു പ്രേതാനുഭവത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുപോലൊരു അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളല്ല, നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് അന്ന് അവിടെ ഒരു ഊടുവഴികളും കാടും മലയും പറങ്കിമാവ് കാടുകളും കുന്നും അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ കറണ്ടില്ല, കറണ്ട് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാലമാണ്. അതായത് ഊടുവഴികൾ, ഇടവഴികൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തൊട്ടേ വീട്ടിലെ അമ്മമ്മമാരായാലും അതെ, അങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ട് നമുക്ക് അനുഭവങ്ങൾ, അതായത് പ്രേതാനുഭവങ്ങൾ തന്നെ അവർക്ക് അവരനുഭവിച്ചത്, പിന്നെ ഇങ്ങനെ ഓരോ പിന്നെ കഥകളായിട്ടും. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രാക്കുളയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിലേ നമ്മൾ ഡ്രാക്കുളയൊക്കെ വായിച്ചിരുന്നു. ഡ്രാക്കുള, കോട്ടയം പുഷ്പനാഥിൻ്റെ കുറേ കഥകളുണ്ടല്ലോ, ചുവപ്പ് കോട്ടയം, പിന്നെ ചുവന്ന മേലങ്കി, അങ്ങനെ പിന്നെ അനന്തഭദ്രം പോലത്തെ അങ്ങനത്തെ ഏറ്റുമാനൂർ ശിവകുമാറിൻ്റെ കഥകൾ, അങ്ങനെയൊക്കെ വായിച്ചിട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഒരു മനസ്സിലങ്ങനെ ഒരു സങ്കല്പമുണ്ട്, അതായത് പ്രേതം എല്ലാം ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ അതിൽ നിന്നായിരിക്കാം ചിലപ്പോൾ നമുക്ക് എന്ത് കണ്ടാലും അങ്ങനെ ഒരു ടെൻഷനും പേടിയൊക്കെ ആ സമയത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വീണ്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മംഗള മനോരമ വീക്കിലികളുണ്ടല്ലോ, വീക്കിലികൾ, നോവലുകൾ, ഇതൊക്കെ നമ്മൾ വായിക്കാൻ വേണ്ടിയിട്ട് വെക്കേഷൻ കാലത്ത് ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ടാവും. പരീക്ഷ കാലത്തൊന്നും വായിക്കാൻ നമുക്ക് സമ്മതിക്കില്ലല്ലോ. പഠിക്കുന്ന കാലത്തായാലും പഠിക്കുന്ന സമയത്തായാലും അധികമൊന്നും വായിക്കാൻ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ അടക്കിയിട്ട് വീക്കിലികളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഓരോ ആഴ്ചത്തെയും അടക്കി വെക്കും, എടുത്ത് വെക്കും. അതായത് വെക്കേഷനിൽ വായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ തൊട്ടേ വീട്ടിലുണ്ട് എൻ്റെ അതേ സമപ്രായക്കാരിയായിട്ട് തന്നെ ശാന്തി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അവളുണ്ട് കേട്ടോ. അപ്പോൾ അവളും ഞാനും കൂടിയിട്ടാണ് ബുക്കുകൾ വായിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ നല്ലൊരു വായനക്കാരിയായ കാരണം ഒരുപാട് ബുക്കുകളൊക്കെ വീട്ടിലുണ്ടാവും കേട്ടോ. അതായത് എവിടെന്നെങ്കിലുമൊക്കെ ബുക്കുകൾ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ അറിഞ്ഞിട്ട് ഞാനായാലും ഇനിയിപ്പോൾ അനിയത്തിയും ചേച്ചിയും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരും, അമ്മയും വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പോൾ ബുക്ക് കൊണ്ടുവരുന്നതിൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വായിക്കുന്നത് അന്ന് ഞാനും ശാന്തിയും കൂടി ഇരുന്ന് വായിക്കുന്നത്, ഞാൻ വീണ്ടും വായിക്കുന്നത് ഡ്രാക്കുള തന്നെ, ഇവൾ വായിക്കുന്നത് കോട്ടയം പുഷ്പനാഥിൻ്റെയോ ഏതൊരു നോവലാണ്, അതായത് പ്രേത നോവൽ തന്നെയാണ്. അപ്പോൾ രണ്ട് പേരും വായിക്കുന്നത് പ്രേത നോവലുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് അന്ന് ഇരിക്കുന്നത് രണ്ടുപേരും. അതായത് വൈകിട്ടൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിൽ ഭയം തന്നെയാണ്, തിരിഞ്ഞാലും ഒക്കെ ഭയങ്കര പേടിയാണ്. ആ പേടിച്ചിരിക്കുന്ന സമയത്താണ് അന്ന് അമ്പലത്തിലൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഗാനമേളയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ വൈകിട്ട് 8 മണിയോട് കൂടിയിട്ടാണ് പോണുള്ളൂ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ തൊട്ട് തൊട്ട് വീടുകളിൽ 3 വീടുകളുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഒരുമിച്ചേ പോകാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ തൊട്ടേ വീട്ടിൽ എൻ്റെ ശാന്തി വീടിൻ്റെ നടുവിലായിട്ടൊരു വീടുണ്ട്, അതിലാണ് നമ്മുടെ അമ്മമ്മയും അച്ചാച്ചനും താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ബാക്കിലാണെങ്കിലോ ഈ തറ ഇതൊക്കെ ഉണ്ട്. അതായത് കരിങ്കുട്ടി ചാത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ പൂജയും കർമ്മങ്ങളൊക്കെ നടത്തുന്ന തറ ഉണ്ട്. അപ്പോൾ ആ തറയുടെ അടുത്തേക്ക് ഞങ്ങൾ പോകാറില്ല, ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇവർ ഈ കൊടുങ്ങല്ലൂർ ഭരണി അങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ അവർ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടത്തും കേട്ടോ. ഭയങ്കര ഗംഭീരമായിട്ട് പൂജയൊക്കെ നടത്തുക, ചുവന്ന പട്ടൊക്കെ എടുത്തിട്ട് കുറേ പേരൊക്കെ വന്നിട്ട് ഇങ്ങനെ വാളും ചിലമ്പൊക്കെ വെച്ചിട്ട് ഒരു വീടിന് ചുറ്റൊക്കെ നടന്നിട്ട് പൂജയും കർമ്മങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോകാറില്ല, അവിടെ ഭയങ്കര ടെൻഷനും ഭയങ്കര പേടിയാണ്. അപ്പം അന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകണമല്ലോ 8 മണിയാകുമ്പോൾ. അപ്പോൾ അന്ന് ഇസ്തിരിപ്പെട്ടി ഇടണമെങ്കിൽ നമ്മൾ കറണ്ടിന്റെ അല്ല, കനലിട്ടിട്ടുള്ള ഇസ്തിരിപ്പെട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീടിന്റെ ബാക്കിലും പിന്നിലും ഇങ്ങനെ അടുപ്പൊക്കെ ഉണ്ടാവും. അതായത് വേനൽക്കാലമാണല്ലോ, വേനൽക്കാലത്ത് എല്ലാവരുടെ വീടിന്റെ പിന്നിലാണ് അടുപ്പ് ഉണ്ടാവുക. പിന്നിലടുപ്പൊക്കെ വേറെ അടുപ്പുണ്ടാക്കും. എന്നിട്ടിങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് ചപ്പും ചവറൊക്കെ ഇട്ട് പിന്നെ ഓലയൊക്കെ ഇട്ടിട്ട് കത്തിക്കാനൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ അങ്ങനെ ആ അടുപ്പിലെ കനലുള്ള കാരണം ഞാൻ ഇവിടും കൂടിയിട്ട് എന്റെ വീടിന്റെ പിന്നിൽ ഈ കനലൊക്കെ ഇങ്ങനെ ഇസ്തിരി പെട്ടിയിലിടുക. ആ സമയത്ത് തൊട്ട വീട്ടിലെ ചേച്ചി ബാത്റൂമിലേക്ക് മേലെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ താഴെ കുറച്ചാണ്ട് ഇറങ്ങിയിട്ടാണ്, അതിനെ കുറച്ച് നീങ്ങിയിട്ടാണ് ഈ തറയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ചേച്ചിയാണെങ്കിലോ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ ഈ ഇസ്തിരിപ്പെട്ടിയിൽ കനലൊക്കെ നിറയ്ക്കണത് കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ ബാക്കിലേക്ക് പിന്നിലേക്ക് നോക്കാനേ പറ്റൂല, അത്ര ഇരുട്ട്, അതായത് പനിയും മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുക. ആ സമയത്താണ് ആരോ ഞങ്ങളെ പറമ്പിൽ നിന്ന് ഇങ്ങനെ കയറി വരണ പോലെ തോന്നുന്നുണ്ട്. അതായത് ചവറൊക്കെ ഞെരിഞ്ഞാൽ വരുന്നുണ്ട്, ആരോ നടക്കുമ്പോൾ നമുക്കുണ്ടാവുമല്ലോ, അതുപോലെ ആരോ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ചേച്ചിയാണോ, ചേച്ചി അപ്പുറത്തെ വീട്ടിലല്ലേ ബാത്റൂമിൽ നിന്നല്ലേ കയറി വരിക, ഇതാരോ പിന്നിൽ നിന്ന് വരുന്നത് എന്ന് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ആരേനും കാണാനില്ല. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു നമുക്ക് വേഗം ഇട്ടിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പേടിച്ച് പേടിച്ചിട്ട് നോക്കുന്നുണ്ട്, കനലിടുന്നുണ്ട്. ഈ സമയത്താണ് ചേച്ചി ചീറി കരഞ്ഞിട്ട് അലറി കരഞ്ഞുകൊണ്ടൊരു ഓട്ടം ബാത്റൂമൊക്കെ തുറന്നിട്ട്. ഞങ്ങൾ പിന്നെ ഒന്നും നോക്കാനില്ല. ശാന്തിയാണെങ്കിൽ എന്റെ മേലെ കയറി പിടിച്ചു പേടിച്ചിട്ട്. ഞാൻ ഈ ഇസ്തിരിപ്പെട്ടി എവിടേക്കോ വലിച്ചെറിഞ്ഞു. ഞങ്ങൾ ഓടറാ ഓട്ടം, ചേച്ചി ഓടറാ ഓട്ടം. അങ്ങനെ 3 പേരും എങ്ങനെയൊക്കെയോ ഓടി ഉമ്മറത്തെത്തി. അപ്പോഴാണ് ചേച്ചി പറയണത്, വീടിന്റെ ബാത്റൂമിന്റെ കയറിയിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആകെ പരക്കവും അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാത്റൂമിന്റെ ചുമരൊക്കെ ഇളകുകയാണെന്ന്, അതായത് ഓടൊക്കെ ഇളകുക. ചേച്ചിക്ക് മാത്രമേ അനുഭവിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെ അറിയണുള്ളൂ. ഞങ്ങൾ പുറത്തിരിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളിതൊന്നും കാണുന്നില്ല. അങ്ങനെ എന്തോന്നൊന്നും അറിയണില്ല, ആരാ എന്താണെന്നൊന്നും അറിയില്ല. ബാത്റൂമിന്റെ ചുമരൊക്കെ കിടന്ന് ഇങ്ങനെ കുലുങ്ങ കിടന്നിട്ട് അങ്ങനെ ഒരു വിധേന ചേച്ചി മിണ്ടാൻ പറ്റണില്ല, ശബ്ദം പോലും ഉണ്ടാക്കാൻ പറ്റണില്ല ചേച്ചിക്ക് പേടിച്ചിട്ട്. അങ്ങനെ ഒരു വിധേന ചേച്ചി അടുത്തേക്ക് തൊട്ടടുത്തെത്തി ആരുടെ കാൽ പെരുമാറ്റം എന്ന് തോന്നിയോട് കൂട്ടാണ് ചേച്ചി ചീറി പറഞ്ഞിട്ട് ബാത്റൂമിന്റെ വാതിലൊക്കെ തുറന്നിട്ട് ഓടിയത്. ഞങ്ങളും ഓടി. അങ്ങനെ ഈ ഇസ്തിരിപ്പെട്ടി വലിച്ചെറിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഇസ്തിരിപ്പെട്ടി വലിച്ചെറിഞ്ഞു, അതിന്റെ തൈക്കനലൊക്കെ പുറത്തേക്ക് വീണ് പുകഞ്ഞ് അങ്ങനെ ആകെ തീയായി, ആകെ ബഹളമയം. പിന്നെ തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഓടി വരലും എന്താ പറയുക, അങ്ങനെ ആകെ ബഹളമയായി. പക്ഷേ ആ തറയുടെ അവിടെ പിറ്റേ ദിവസം എന്തൊക്കെയോ അടയാളങ്ങളുണ്ടായിരുന്നു എന്നോ ഒക്കെ അച്ചാച്ചനും അച്ചമ്മയൊക്കെ പറയണത് കേട്ടു. എന്തൊക്കെയോ അവർക്കൊക്കെ മാറ്റങ്ങൾ അവർക്കറിയാലോ. ആ തറയുടെ അവിടെ അവരൊക്കെ എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്യാറുള്ളതാണല്ലോ. അപ്പോൾ എല്ലാ വർഷവും അവർ കൊടുങ്ങല്ലൂർക്കൊക്കെ പോകുമ്പോൾ കോഴീനെ കൊന്ന് കുരുതി നടത്തുക, അങ്ങനെയൊക്കെ ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്യണതാണ്. പിന്നെ ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി വന്ന മരുമകളാണ്. ചേച്ചിക്ക് ആകെ പേടിയാണ്, ആ വീട്ടിൽ നിൽക്കാൻ തന്നെ പേടിയായി. ചേച്ചി പിന്നെ ബാക്കിലേക്ക് ഇറങ്ങൂല, ഞങ്ങളും ഞങ്ങൾ സ്വതവേ ഇറങ്ങാറില്ല ബാക്കിലേക്ക്. അന്നത്തെ അമ്പലത്തിലെ പോക്കും മുടങ്ങി, ആകെ ബഹളമയായി. അതായത് തീയൊക്കെ ആകെ പടർന്നു പിടിച്ചുല്ലോ. പിന്നീട് ഒന്നും പറയണ്ട, എല്ലാവരും ഓടിക്കൂടിയിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അച്ചാച്ചനും അച്ചമ്മയും ഞങ്ങളോടൊന്നും പറയുകയും ചെയ്തില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും വരുന്നുണ്ട്.